പ്രിയമുള്ളവരെ, ഒരു സന്തോഷ വാർത്ത പങ്കുവയ്ക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മലയാളികളുടെ നിരന്തരമായ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടും ഇനിയും കേരളത്തിൽ നിന്നാൽ സ്വന്തം തടി കേടാവുമെന്നും ബോധ്യം വന്ന നമ്മുടെ അണ്ണാച്ചി bala കേരളം വിട്ടിട്ടുണ്ട്. അപ്പോൾ പോകുന്നുണ്ട്. നന്ദി, വണക്കം, കേരള മക്കൾക്ക് സന്തോഷം, ഒത്തിരി നന്ദിയൊക്കെ പറയുന്നുണ്ട്. കാരണം അതിനെക്കുറിച്ച് മറ്റൊരു സ്വാമി ഇന്ന് പുള്ളിയുടെ ചാനലിൽ വന്ന് പറഞ്ഞ കാര്യത്തിലുള്ളൂ, കേരളത്തിലായതുകൊണ്ട് മലയാളികളായതുകൊണ്ട് മാത്രം ഇവൻ്റെ കയ്യും കാലും മൂക്കും ചെവിയൊക്കെ ഇരിക്കുന്നിടത്ത് തന്നെ ഇരുന്നെന്നാണ് സ്വാമി പുള്ളിയുടെ ചാനലിൽ വന്ന് പറയണേ. നേരെ മറിച്ച് അമൃതയുടെ അടുത്ത് എലിസബത്തിൻ്റെ അടുത്തൊക്കെ കാണിച്ച പോലത്തെ ചെറ്റത്തരം തമിഴ്നാട്ടിൽ വെച്ചായിരുന്നെങ്കിൽ പണ്ടേ അവന്മാർ ഇവനെ കയറി പൊങ്കാലിട്ടേനെന്ന് പറഞ്ഞേ. അപ്പം കൂടുതലുള്ള സാധനം വളരെ നല്ലതാണ്, മിടുക്കിയാണ്. കാരണം എലിസബത്ത് എന്ന ഭാര്യ ഇല്ലെങ്കിൽ ആ സ്ത്രീ പങ്കാളി അവൻ്റെ ഒപ്പം ഇരിക്കുമ്പോൾ ഈ കോകില എന്ന് പറയുന്ന സ്ഥലം കാക്കക്കൂട്ടിൽ വന്ന മുട്ടയിടുന്ന ആ കുയിലിൻ്റെ സ്വഭാവം അതുപോലെ കൃത്യമായിട്ട് കാണിച്ച് ആ തമിഴത്തി വന്ന് ഇവരുടെ കൂട്ടത്തിൽ താമസിച്ച് എലിസബത്തിൻ്റെ ഏതൊക്കെയോ ദൃശ്യങ്ങൾ രഹസ്യമായിട്ട് ചിത്രീകരിച്ച് പുറത്തു വിടുമെന്നൊക്കെ പറഞ്ഞെന്നുള്ള തരത്തിലൊക്കെ പ്രചരണം നടക്കുന്നുണ്ട്. എന്താണ് കാരണം എന്നൊന്നും അറിയില്ല. എന്തായാലും എലിസബത്തിൻ്റെ ഒപ്പം bala ജീവിക്കുമ്പോൾ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് ഈ സാധനം ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. അപ്പോൾ എങ്ങനെയോ എങ്ങനെയൊക്കെയോ ഒരു ഗർഭം സമ്പാദിച്ച് ബാലയുടെ തലയിലോട്ട് വെച്ചു കൊടുത്തതാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും ആട്ടെ, കുറച്ചു കാലം കഴിഞ്ഞിട്ട് പണ്ട് അമൃതേനെ കുറിച്ച് വന്ന് പറഞ്ഞല്ലേ, എനിക്ക് അമൃതേനെ ചതിച്ചു, അവൾക്ക് പല ആണുങ്ങളുടെ അകത്ത് പരപുരുഷ ബന്ധം ഉണ്ടായിരുന്നു എന്ന് പറയുന്ന പോലെ ഇതെൻ്റെ അല്ല എൻ്റെ ഗർഭം ഇങ്ങനെയല്ലേ എന്ന് ജഗതി പറഞ്ഞല്ലേ, കാക്കിലി എന്നെ ചതിച്ചെണ്ണ കം here ഹേഗില എന്നൊക്കെ പറഞ്ഞുള്ള പ്രകടനമൊക്കെ ചിലപ്പോൾ ഇനി ഭാവിയിൽ കാണാം. പക്ഷേ ഈ കോമാളിനെയൊക്കെ തമിഴ്നാട്ടിൽ ഒരാൾക്ക് പോലും വേണ്ടാന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവനെയൊക്കെ ആൾക്കാർ ഇവനെ ഫേമസ് ആക്കിയത് നമ്മുടെ തന്നെ നാട്ടിലുള്ള ആറാട്ടണ്ണനെ പോലെയുള്ള കുറേ ഊളകളായിട്ടുള്ള, അല്ലെങ്കിൽ അരിയണ്ണനോ ഇങ്ങനെ ഏതാണ്ടൊക്കെ ചില പൊട്ടന്മാരുണ്ട്, അരിക്കാശിന് വേണ്ടിയിട്ട് നടക്കുന്ന ഒന്ന് രണ്ട് ഊളകൾ. ഇവരൊക്കെ വിളിച്ചിട്ട് വല്ലപ്പോഴും ഒരു പൊട്ട ബിരിയാണിയും രണ്ട് കിലോ ചിക്കനും വേവിച്ചിട്ട് എന്നടാ കഴിച്ചോടാ എന്ന് പറഞ്ഞ് പട്ടിക്ക് വിളമ്പുന്ന പോലെ ഇട്ട് കൊടുത്താൽ അത് പോയി ഞഞ്ഞം ഞം കഴിച്ചിട്ട് ഇവനെയൊക്കെ കുറിച്ച് പോസിറ്റീവായിട്ട് വലിയ റിവ്യൂ അടിച്ചുകൊണ്ടിരുന്ന ഇങ്ങനത്തെ ഊളകളാണ് സത്യത്തിൽ ഇവനെ ഫേമസ് ആക്കിയത്. പിന്നെ വലിയൊരു ഓഫർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ചെയ്ത പോലത്തെ കാരുണ്യ പ്രവർത്തികൾ ഇനിയും തുടരുമെന്ന് വലിയ ഓഫർ തന്നിട്ടുണ്ട്. ഇനി ഇതുവരെ ചെയ്ത കാരുണ്യ പ്രവർത്തികൾ ഇനി കേരളത്തിന് ആവശ്യമില്ല എന്നും ഇനിയും കൂടുതൽ ആരെയും ഉപദ്രവിക്കാതെ ഒന്ന് പോയി തന്നാൽ മതി എന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അപ്പോൾ വന്നു വന്ന് അവസാനമായപ്പോൾ അങ്ങേർക്ക് മനസ്സിലായിട്ടുണ്ട്, തല്ല എപ്പോൾ വേണേൽ കിട്ടും, പെണ്ണുങ്ങളുടെ ഭാഗത്തുനിന്ന് വേണേലും കിട്ടും എന്നുള്ളൊരു സാധാരണക്കാർ മുഴുവൻ വെറുത്തു പോയെന്നും ഇവൻ്റെ ഈ ഡയലോഗൊന്നും ഒരു പട്ടിക്ക് പോലും വേണ്ട, വിട്ടുപോടാ കേരളത്തിൽ നിന്നുള്ള തരത്തിലുള്ള നാല് പാടും യൂട്യൂബിൽ വീഡിയോ ഇറങ്ങി. ഏതായാലും മനസ്സിലായി ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, പണ്ടത്തെ തള്ളയൊക്കെയല്ലെന്ന്. അതുകൊണ്ട് തള്ളി തള്ളി കൂടുതലുള്ളവനെ കൊണ്ട് പോയിട്ടുണ്ട്.
പിന്നെ ഇരുന്നൂറ്റമ്പത് കോടിയുടെ ഇപ്പോൾ സാധനം വരും, ഇപ്പം ഞങ്ങൾ രാജാവ് രാജ്ഞിയായിട്ട് ജീവിക്കുന്നു, എത്ര പേരുടെ പ്രാക്കുണ്ടാവോ. അതുപോലെ ഇരുന്നൂറ്റമ്പത് കോടിയുടെ ഒരു രാജ്ഞിയെ ഒരു കൊച്ചിനെ ഉണ്ടാക്കിയിട്ടാണ് പോയത് അമൃതയ്ക്ക്. ആ കൊച്ചിനെ പോയിട്ട് അതിനെ ഭക്ഷണം പോലും കൊടുക്കാണ്ട് റൂമിൽ പൂട്ടിയിട്ടെന്ന് പറയുന്നത് തന്തയാണ് ഇനിയിപ്പം അടുത്ത രാജ്ഞീനെ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ഇനി ബാലയ്ക്ക് പണ്ടത്തെ പോലെ കരഞ്ഞ് നിലവിളിച്ച് ഭാര്യയുടെ കുറ്റമൊന്നും പറഞ്ഞു വരാൻ സാധ്യതയില്ല. കാരണം എല്ലാം തീർന്നിട്ടിരിക്കുന്ന മാത്രമല്ല ഈ ഇരുന്നൂറ്റമ്പത് കോടിയൊക്കെ അവളുടെ പേരിൽ എഴുതിപ്പോയി. അതുകൊണ്ട് ഇനിയിപ്പോൾ അതിൽ കാര്യമൊന്നുമില്ല. ഞാൻ ആദ്യമേ പറഞ്ഞതാണ് ബാലയുടെ കൂടുതലുള്ള സാധനം നല്ലവളല്ല, അതൊരു പാര വെച്ചിട്ട് അവളുടെ ചിരിയിലും പ്രകടനത്തിലെല്ലാം ഒരു അഭിനയമുണ്ട്, എല്ലാം അവൾ ഉദ്ദേശിച്ചെല്ലാം നടത്തിയെടുത്തു എന്ന തരത്തിലുള്ള ഒരു അതിരുകടന്ന ആത്മവിശ്വാസം കണ്ണിലെ രീതി ഏതാണെന്ന്. അതിനുശേഷം ഇപ്പം നമ്മൾ ആ വീഡിയോ ഒക്കെ ഇട്ടു. അതിനുശേഷമാണ് കോകിലേനെ കുറിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. അവൾ അവിടെ ചെന്നൈയിൽ ചെറിയ ചെറിയ ജോലികൾ ചെയ്യുന്നു, മോഡലാണ്, ഇൻസ്റ്റാഗ്രാം മല നമ്മുടെ മുന്നിൽ വന്നപ്പോൾ ശാലീന സുന്ദരി, എന്തൊരു പാവം ഭാര്യ, തമിഴ് അറി മല തമിഴ് മാത്രമേ അറിയത്തുള്ളൂ, ഇത്രയും നല്ല പഞ്ചപുച്ഛമായ ഒരു ഭാര്യേനെ കണ്ടിട്ടേ ഇല്ല, അത്ര അനുസരണശീലമായിട്ട് മുന്നിൽ നിൽക്കുന്ന ഒരുത്തിയെ നമ്മൾ കണ്ടേ. അത് ശരിക്കും അഭിനയാന്നുള്ളത് ഞാൻ അന്നേരം പറഞ്ഞതാണ്. അതുപോലെ തന്നെ കോകിലയുടെ ഫുള്ള് ഡീറ്റെയിൽസൊക്കെ ഓരോരുത്തർ പൊക്കിക്കൊണ്ട് വന്നു. അപ്പം നമുക്ക് മനസ്സിലായിട്ടുണ്ട് നല്ല മിടുക്കിയ ബാലയെ പോലുള്ളവരെ ഫ്രാഡിന് ചേർന്ന് നല്ലൊരു ഫ്രീ ദിന കൊടുത്ത് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചേരുമ്പടി ചേരുമെന്ന് കേട്ടിട്ടുണ്ടല്ലോ, ഒരേ തൂവൽ പക്ഷികൾ ഒരുമിച്ച് പറക്കുന്നു. അതുകൊണ്ട് അത് രണ്ടും സെറ്റാവും. ഇനി bala വന്ന കരയാൻ എടാ എന്തായാലും പുള്ളിക്കാരി കൊടുക്കല, ബാലയ്ക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും നടക്കലെന്ന് മാത്രം ഊഹിച്ചാൽ മതി. ആ ഇനി കോയിലെ ചേച്ചിയോട് ഇതുപോലെ ശല്യമൊക്കെ ആണെങ്കിൽ ചാകാറിട്ടിരിക്കുന്ന ബാലണ്ണന് ഗുളികയ്ക്കകത്തൊരെണ്ണം മാറ്റി വെച്ച് കൊടുത്താൽ ആ പ്രശ്നം ആ വഴി കൂടെ തീരുമെന്ന് അവൾക്കറിയാം. മലയാളി പെണ്ണുങ്ങൾ അത്രയും ചെയ്യില്ല, കാരണം പാവങ്ങളാണ്. കാരണം അതുവരെ വിശ്വസിച്ച് കൊണ്ടു നടന്ന ജയലളിതയുടെ അവസ്ഥ അറിയാലോ അല്ലേ? ശശികലേനെ വളർത്തിക്കൊണ്ട് വന്ന് ഊണിലും ഉറക്കത്തിലും വിശ്വസ്തയായിട്ട് കൊണ്ടു നടന്നിട്ട് അവസാനം ജയലളിത എന്ന പ്രമുഖയായ രാഷ്ട്രീയ നേതാവിനെ സിനിമാക്കാരിയെ ഒക്കെ തീർത്ത ശശികല എന്ന ആത്മ സഖിയാണ്, അല്ലെങ്കിൽ തോഴിയായിരുന്നു. ഏഹ് അതിനെ തള്ളിയിട്ടെന്ന് ഭക്ഷണത്തിൽ സ്ലോ പോയിസൺ കൊടുത്തെന്നൊക്കെയുള്ള പല റിപ്പോർട്ടുകളും പത്രത്തിൽ വന്നിട്ടുണ്ട്. സമാനമായ അവസ്ഥയിൽ bala ഗുസ്തി പിടിക്കാൻ പോയാൽ ബാലയ്ക്കും ഇങ്ങനെ ഒരു അന്ത്യം മാത്രമേ നടക്കാൻ സാധ്യത ഉള്ളൂ എന്നുള്ളത് നമ്മൾ ഊഹിച്ചോളുക. ഇനി bala ഒരിക്കലും ഒരു പെണ്ണിനെ കൂടെ ചതിക്കാൻ ഇടവരികയില്ല. കാരണം ആ രീതി അങ്ങനെയാണ്. അത് ഞാൻ നിങ്ങൾ സംശയമുണ്ടോ നോക്കിക്കോ, എൻ്റെ ഒരു ഒബ്സർവേഷൻ തെറ്റാൻ യാതൊരു സാധ്യതയില്ല. ഇനി ഒരു പെണ്ണിനെ കൂടെ നശിപ്പിച്ചു, ഇല്ലെങ്കിൽ ഞാനിത് പിരിയുക അങ്ങനെയൊന്നും പറഞ്ഞ കരഞ്ഞ് നിലവിളിച്ചൊന്നും ഇനി bala നമ്മൾ മാധ്യമങ്ങളുടെ മുന്നിൽ വരാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ഒന്ന് രോഗിയാണ്. ഞാനീ പറഞ്ഞ പലവിധ കാര്യങ്ങൾ നിങ്ങൾ കൂട്ടി ചിന്തിച്ചോളുക. ഇത്രേ ഉള്ളൂ, bala തീർന്നു എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ബാലയുടെ കുന്താളിപ്പും ചാട്ടവളൊക്കെ മനസ്സ് നിർത്തി പുള്ളി അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ തയ്യാറായിട്ട്, ഇരിക്കടാ എന്ന് പറയുമ്പോൾ ഇരിക്കാനും നിൽക്കടാ എന്ന് പറയുമ്പോൾ നിൽക്കാനും തയ്യാറായിട്ട് കേരളത്തിൽ നിന്ന് വിട്ടുപോയിട്ട് ഉണ്ട്. അപ്പം ബാലയ്ക്ക് സർവ്വവിധ ആശംസകളും. തിരിച്ച് കേരളത്തിലായിട്ട് ഒരിക്കലും വരാതെ എങ്കയോ പോയി തൊലയിട്ടെണ്ണ് എന്ന് മാത്രമേ നമ്മുടെ ആശയുള്ളൂ. ദൈവത്തോർത്ത് നീ ഇന്നും കേരളത്തിൽ ഇനി വരരുതെന്ന് മാത്രമാണ് ഇവിടുത്തെ പെൺകുട്ടികളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പറയുന്നത്. ഇനി ഏതായാലും bala വന്നാലും ഇവിടുത്തെ പെൺകുട്ടികളൊന്നും ഈ പോ ഇതുപോലത്തെ ഒരു പൊട്ടനെയും പ്രാന്തനെയും ഒന്നും വിവാഹം കഴിക്കാൻ സാധ്യത കുറവാണ്. അപ്പോൾ അവൻ്റെ ബാലയുടെ ലൈംഗിക വൈകൃതങ്ങൾ ഉൾപ്പെടെ തനിഗുണമൊക്കെ എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും bala തീർന്നു, അത്രമാത്രം മനസ്സിലാക്കുക. ഇനി ആ ശല്യം കേരളത്തിലെ മലയാളികൾക്ക് സഹിക്കാൻ ഇടവരാതിരിക്കട്ടെ എന്നുള്ള ഒരു ആശംസ മാത്രമേ ഉള്ളൂ. അപ്പോൾ bala അണ്ണ അണ്ണാച്ചി, നിങ്ങൾ എന്തേ ഇടത്തിൽ സൗഖ്യമായി ഇരി, ഉള്ള ഇഡ്ഡലിയോ ചപ്പാത്തിയോ കിട്ടുന്ന ഒക്കെ പുട്ടൊക്കെ വിഴുങ്ങി അവിടെ എവിടെയെങ്കിലും ഇരി. ഇല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള കാകില എന്താണ് എന്ന് നിങ്ങൾ ശരിക്കും കാകില എന്താണെന്നുള്ളത് നിങ്ങൾ ശരിക്കും അറിയും. അത്ര മാത്രമേ ഉള്ളൂ നടക്കാൻ പോണ കാര്യം. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.